ഒരു വൈദികൻ എഴുതിയ കുറിപ്പാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. ദൈവ ആരാധനയുമായി ബന്ധപ്പെട്ട ആരാധന ഭാഷയെ ഇകഴ്ത്തി കാണിക്കുക എന്നുള്ളത് ഈ കാലഘട്ടത്തിൽ പലരും ഒരു അലങ്കാരമായി കൊണ്ടു നടക്കുന്നുണ്ട്. അതിനൊരു ഉദാഹരണമാണ് ഡോക്ടർ സൂരജ് പിട്ടാപ്പിള്ളിൽ ഈയിടെ ആരാധന ഭാഷയെ വിശകലനം ചെയ്തുകൊണ്ട് സത്യദീപം എന്ന ക്രിസ്തീയ പ്രസിദ്ധീകരണത്തിൽ എഴുതിയ ഒരു ലേഖനം. ഈ ലേഖനത്തിൽ ഭാഷയുടെ സ്വാധീനത്തെയും വളർച്ചയെയും കുറിച്ച് അദ്ദേഹം വാചാലനാകുന്നുണ്ട്. ഭാഷയെ വിഗ്രഹവൽക്കരണത്തെ പറ്റി പറയുന്ന അദ്ദേഹം പ്രത്യേകമായി സുറിയാനി ഭാഷയാണ് ഉന്നം വയ്ക്കുന്നത്. കത്തോലിക്കാ സഭയിലെ ആരാധന വൈവിധ്യങ്ങളെ അംഗീകരിക്കുന്നവർക്ക് മാത്രമേ സുറിയാനിയെ ഒരു ആരാധനാ ഭാഷയെ സ്വീകരിക്കാനും ഉൾക്കൊള്ളാനും സാധിക്കുകയുള്ളൂ എന്നുള്ളത് ഒരു സത്യമായ ഒരു കാര്യമാണ്. സഭയിലെ വൈവിധ്യങ്ങളെ സ്വീകരിക്കാൻ സാധിക്കാത്തവർക്ക് എല്ലാം കൽദായം തന്നെയായിരിക്കും. അത്തരക്കാർക്ക് കത്തോലിക്ക പാരമ്പര്യത്തിലെ ലത്തീൻ, സുറിയാനി, ഗ്രീക്ക് ആരാധനാ ഭാഷകളെ അംഗീകരിക്കാൻ സാധിക്കുകയില്ല. രണ്ടാം വത്തിക്കാൻ കൗൺസിലും കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥവും ആവർത്തിച്ച് ഉത്ബോധിപ്പിക്കുന്ന വിവിധ സഭകളുടെ വൈവിധ്യങ്ങളെയും സമ്പന്നതയും ആദരിക്കാൻ സാധിക്കാത്തവർക്ക് സഭയിലെ ആരാധനാ ഭാഷകൾ എന്ന യാഥാർത്ഥ്യവും ഒരു മരീചിക മാത്രമായി അവശേഷിക്കും. ആരാധനാ ഭാഷയെക്കുറിച്ച് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പറയുന്നത് ഇങ്ങനെയാണ്. ആരാധനാ ഭാഷയെ ഏറ്റവും അധികം വാചാലമാക്കുന്നത് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ തന്നെയാണ്. കൗൺസിൽ ആരാധനാക്രമത്തെക്കുറിച്ച് നൽകിയ കോൺസ്റ്റിറ്റ്യൂഷനിൽ പല സ്ഥലത്തും ആവർത്തിച്ച് പറയുന്ന കാര്യം ദൈവ ആരാധന പരികർമ്മം ചെയ്യുമ്പോൾ ആരാധനാ ഭാഷയുടെ ഉപയോഗം വിശേഷ അവസരങ്ങളിലെങ്കിലും നിലനിർത്തണം എന്നുള്ളത് തന്നെയാണ്. മാതൃഭാഷയുടെ പ്രാധാന്യം പറയുന്നതോടൊപ്പം കൗൺസിൽ ആരാധനാ ഭാഷയെക്കുറിച്ച് ഇപ്രകാരം പഠിപ്പിക്കുന്നുണ്ട്. ജനങ്ങൾ സംബന്ധിക്കുന്ന കുർബാനയിൽ മാതൃഭാഷയ്ക്ക് സമുചിതമായ സ്ഥാനം നൽകാവുന്നതാണ്. എങ്കിലും കുർബാന ക്രമത്തിൽ വിശ്വാസികളുടേതായ പൊതുഭാഗങ്ങൾ ലത്തീനിൽ ഒരുമിച്ച് ചൊല്ലുന്നതിനോ പാടുന്നതിനോ സാധിക്കുന്ന ക്രമീകരണവും ഉണ്ടായിരിക്കണം. മാതൃഭാഷയെക്കുറിച്ച് പറയുമ്പോഴും ആരാധനാ ഭാഷയുടെ പ്രാധാന്യം ഒരിക്കലും തള്ളിക്കളയാത്ത കൗൺസിലിനെയാണ് നാം ഇവിടെ കാണുന്നത്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് മുമ്പ് തന്നെ പൗരസ്ത്യ സഭകൾ തങ്ങളുടെ കുർബാന ടെക്സ്റ്റുകൾ മാതൃഭാഷയിലാക്കുന്നു എന്നുള്ളതും ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. syro malabar സഭയിലും ഇപ്രകാരം രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് മുമ്പ് തന്നെ മലയാളത്തിൽ വിശുദ്ധ കുർബാനയുടെ ടെക്സ്റ്റ് പ്രസിദ്ധീകരിച്ചിരുന്നു. ഇന്ന് സ്ഥാനത്തും അസ്ഥാനത്തും സുറിയാനി വാക്കുകൾ ഉപയോഗിക്കുന്ന പ്രവണത നമ്മുടെ സഭയിൽ വർദ്ധിച്ചു വരുന്നു എന്ന് ആക്ഷേപിക്കുന്ന ലേഖനകർത്താവ് പക്ഷേ അദ്ദേഹത്തിൻ്റെ ലേഖനത്തിൽ കുർബാന എന്ന വാക്ക് ആവർത്തിച്ച് ഉപയോഗിക്കുന്നുണ്ട്. കുർബാന എന്നുള്ളത് ഒരു സുറിയാനി വാക്കാണ്. അദ്ദേഹത്തിന് വേണമെങ്കിൽ മറ്റു വാക്കുകൾ കുർബാന എന്ന വാക്കിന് പകരമായി ഉപയോഗിക്കാമായിരുന്നു. പക്ഷേ സ്വാഭാവികമായും കുർബാന എന്ന വാക്കാണ് അദ്ദേഹത്തിൻ്റെ വിരൽത്തുമ്പിൽ വന്നത്. അത് വളരെ സ്വാഭാവികമാണ്. കാരണം കേരള ക്രൈസ്തവരുടെ ഇടയിൽ രൂഢമൂലമായ വാക്കുകളാണ് കുർബാന, കൂദാശ, മാമോദീസ, ഹലേലൂയ തുടങ്ങിയ സുറിയാനി വാക്കുകൾ. ഇത്തരം വാക്കുകളെ സുറിയാനി ഭാഷയുടെ അതീശത്വം എന്നോ മലയാള ഭാഷയെ അടിച്ചമർത്തലെന്നോ ആയി ആരെങ്കിലും വിശേഷിപ്പിക്കുമോ എന്നും അറിയില്ല.